പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്താറാം അധ്യായം. ഉത്തമ ഭാര്യ. ഉത്തമയായ ഭാര്യയുള്ളവൻ യോഗ്യവാൻ, അവൻ്റെ ആയുസ് ഇരട്ടിക്കും. വിശ്വസ്തയായ ഭാര്യ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നു, അവർ സമാധാനത്തോടെ ആയുസ് തികയ്ക്കും. ഉത്തമയായ ഭാര്യ മഹത്തായ അനുഗ്രഹമാണ്. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനങ്ങളിൽ ഒന്നാണ് അവൾ. ധനത്തെയോ ദരിദ്ര ധനവാനോ ദരിദ്രനോ ആകട്ടെ, അവൻ്റെ ഹൃദയം സന്തുഷ്ടവും അവൻ്റെ മുഖം സദാ പ്രസന്നവുമായിരിക്കും. മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഭയമാണ്, നാലാമതൊന്ന് എന്നെ ഞെടുക്കുന്നു. നഗരത്തിൽ പരക്കുന്ന അപകീർത്തി, ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെച്ചുള്ള വിസ്താരം, വ്യാജസാക്ഷ്യം, ഇവ മരണത്തേക്കാൾ ഭയാനകമാണ്. മറ്റൊരുവളിൽ ഭാര്യയ്ക്ക് തോന്നുന്ന അസൂയ ഹൃദയവേദനയും മുഖവും ദുഃഖവും ഉണ്ടാക്കുന്നു. അവളുടെ വാക്പ്രഹരം അത് പരസ്യമാക്കുന്നു. ദുഷ്ടയായ ഭാര്യ ഉരസുന്ന നുകം പോലെയാണ്. അവളെ സ്വീകരിക്കുന്നത് തേളിനെ സ്വീകരിക്കുന്നത് പോലെയാണ്. ഭാര്യയുടെ മദ്യപാനം പ്രകോപനം ഉളവാക്കുന്നു, അവൾ അവമതി മറച്ചു വയ്ക്കുന്നില്ല. സ്വൈരിണിയായ ഭാര്യയെ കാമാർത്തനായ കടാക്ഷത്തിലൂടെ തിരിച്ചറിയാം. ദുശ്ശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി നിയന്ത്രിക്കുക. സ്വാതന്ത്ര്യം അവൾ ദുരുപയോഗപ്പെടുത്തും. അവളുടെ നിർ നിർജ്ജലമായ നോട്ടത്തിൽ കരുതൽ വേണം. അവൾ നിന്നെ വഞ്ചിച്ചാൽ അത്ഭുതമില്ല. ദാഹാർത്തരായ പാഥികർ പഥികർ കിട്ടുന്നിടത്തു നിന്നെല്ലാം കുടിക്കുന്നത് പോലെ അവൾ ഏത് വേലക്കാരികളിലും ഇരിക്കും. ഇത് ആ ആശ്രിതത്വത്തിനും ആവനാഴി തുറന്നു കൊടുക്കും. ഭാര്യയുടെ വശ്യത ഭർത്താവിനെ പ്രമോദിപ്പിക്കുന്നു, അവളുടെ വൈഭവം അവനെ പുഷ്ടിപ്പെടുത്തുന്നു. മിതഭാഷിണിയായ ഭാര്യ കർത്താവിൻ്റെ ദാനമാണ്. സുശീലയായ ഹൃദയത്തെ പോലെ അതുല്യമായി മറ്റൊന്നില്ല. ശാലീനത ഭാര്യയുടെ സൗഷ്ഠവം അതീവ വർദ്ധനമാക്കുന്നു. നിർമ്മലമായ ഹൃദയത്തിൻ്റെ മൂല്യം അവർണ്ണനീയമാണ്. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ ഉദിക്കുന്ന സൂര്യനെ പോലെയാണ് ചിട്ടയുള്ള കുടുംബത്തിൽ ഉത്തമയായ ഭാര്യയുടെ സൗന്ദര്യം. വിശുദ്ധമായ ദണ്ഡിൽ പ്രകാശിക്കുന്ന ദീപം പോലെയാണ് സുഭഗമായ ശരീരത്തിൽ മനോഹരമായ മുഖം. രജതപീഠത്തിലെ സുവർണ സ്തംഭങ്ങൾ പോലെയാണ് നിശ്ചയദാർഢ്യമുള്ളവൻ്റെ മനോഹരമായ കാലുകൾ. അങ്ങനെ നിൻ്റെ സന്തതി നിലനിൽക്കും. തങ്ങളുടെ ആഭിജാത്യത്തിൽ അടിയുറച്ച് അവൾ മഹനീയരാകും. വേശ്യ തുപ്പുന്നതിനേക്കാൾ വിലപ്പെട്ടതാണ്. അവയെ വിവാഹിത കാമുകർക്ക് ശവപ്പുരയാണ്. ദൈവഭയമില്ലാത്ത ഭാര്യ അധർമ്മിക്ക് അധർമ്മികന് പറ്റിയ തുണ.
ഭക്ത ദൈവ ദൈവ ദൈവഭക്തന് തുണയും നിർജീവ നിർജ്ജലയായ സ്ത്രീ സദാ നിന്ദ്യമായി പ്രവർത്തിക്കുന്നു. വിനീ വിനീതവതി ഭർത്തൃസന്നിധിയിലും സങ്കോചം കാണിക്കും. തീ ധിക്കാരിണിയായ ഭാര്യ ശ്വാവിന് സദൃശ്യമാണ്. ശാലീനമായ ഭാര്യ കർത്താവിനെ ഭയപ്പെടുന്നു. ഭർത്താവിനെ ബഹുമാനിക്കുന്ന ഭാര്യയെ സകലരും വിവേകവതിയായി കാണും. അവനെ അഹമ്മതി പൂണ്ട് അവഹേളിക്കുന്നവൻ അധർമ്മിയായി എണ്ണപ്പെടും. ഉത്തമയായ ഭാര്യയുടെ ഭർത്താവ് സന്തുഷ്ടനാണ്, അവൻ്റെ ആയുസ് ഇരട്ടിക്കും. രണ്ട് കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ ഹൃദയം ദുഃഖിക്കുന്നു, മൂന്നാമതൊന്ന് എന്നെ പ്രകോ എന്നെ കോപിപ്പിക്കുന്നു. ദാരിദ്ര്യത്താൽ ക്ലേശിക്കുന്ന പടയാളി, നിന്ദിക്കപ്പെടുന്ന ജ്ഞാനി, നീതി വെടിഞ്ഞ് പാപമാർഗത്തിൽ ചരിക്കുന്നവൻ, അവനു വേണ്ടി കർത്താവ് വാളൊരുക്കുന്നു. കച്ചവടക്കാരന് കാപട്യത്തിൽ നിന്നൊഴിഞ്ഞിരിക്കുക ദുശാഠ്യം ദുഷ്കരം, വ്യാപാരിക്ക് നിഷ്കളങ്കനായിരിക്കുക പ്രയാസം. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.